അപ്പോൾ ഇത് നമ്മുടെ ശ്രുതി. ഏറെ സന്തോഷകരമായ വാർത്ത. ശ്രുതി ആശുപത്രി വിട്ട് ഇപ്പോൾ കൽപ്പറ്റ അമ്പിലേരിയിൽ ഒരു വാടക വീട്ടിലാണുള്ളത്. ആശുപത്രിയിൽ നിന്ന് ഇടയ്ക്ക് തുടർ ചികിത്സയ്ക്കെല്ലാം കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും നല്ല സഹായ സഹകരണങ്ങളാണ് ശ്രുതിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ വെച്ച് ശ്രുതിയെ സന്ദർശിച്ച കുറേ പേർ ശ്രുതിക്ക് സഹായ വാഗ്ദാനങ്ങൾ ഓഫർ ചെയ്തിരുന്നു, വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിലൊരാളാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെ വീട് വെച്ച് നൽകും, ഏട്ടനായി കൂടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ബോച്ചെ ചെയ്ത വാക്ക് പാലിച്ചിരിക്കുകയാണ്. തുകയായ 10 ലക്ഷം രൂപ കൈമാറാനാണ് കൽപ്പറ്റ MLA advocate T സിദ്ദീഖും അതുപോലെ തന്നെ ബാക്കി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെത്തിയത്. ബോച്ചെ ഏതാ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്.
Hi sir.
ആ ആ ഹായ്.
ഹായ്.
സുഖാണോ?
ഓ, സുഖാണ്.
ആ, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ.
ആ.
ആദ്യമായിട്ട് ചിരിച്ചു കാണണേ. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോ ആകെ
ഹോസ്പിറ്റലിൽ ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളൂ.
വല്ലാത്ത അവസ്ഥയിലായിരുന്നോ? അതെയോ? ഹോസ്പിറ്റലിൽ ഇറങ്ങിയോ?
ആ, ഇറങ്ങി വീടെത്തി.
ആ, ശരി ശരി.
ആ.
Okay okay. അപ്പൊ വീടെത്തി എന്ന് പറയുമ്പോ ഇപ്പൊ എവിടെയാ താമസിക്കണേ?
കൽപ്പറ്റ റെന്റിന് വീടെടുത്തിട്ട് ക്വാർട്ടേഴ്സിൽ.
ഓ, ശരി ശരി. ആക്ച്വലി ഇന്ന് വരണമെന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്നിട്ട് ഇവിടെ നിക്കാ, തൃശ്ശൂരാ.
ആ ആ ആ.
അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്ന് വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണമെന്ന് വിചാരിച്ച്.
ആ ആ.
അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞത്, ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു.
അതെ.
അപ്പൊ പെട്ടെന്ന് തിരക്കായതുകൊണ്ട് ഇപ്പൊ ഞാൻ ആ ഒരു 10 ലക്ഷത്തിന്റെ ചെക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
ഓ.
ഞാനില്ലാത്തോണ്ട് അവര് എല്ലാവരും കൂടെ അവിടെ നാട്ടിലെ എല്ലാവരും കൂടെ അവിടെ തരുന്നുണ്ട് നിങ്ങൾക്ക്.
ഓ.
അപ്പൊ വരുമ്പോ കാണാം.
ഓക്കെ.
ആ, വീട്ടിൽ കൂടുതൽ നമ്മളെ വിളിക്കാൻ മറക്കരുത്.
ഞാൻ എന്തായാലും വിളിക്കും. സാറൊക്കെ വരണം.
വിളിക്കൂല്ലേ?
ഉം.
ആ, നമ്മള് പിന്നെ പണിയിച്ചൊക്കെ തരാൻ നിൽക്കുമ്പോ ലേറ്റ് ആവും, മാസങ്ങളോളം എടുക്കും.
ആ.
ആ, അപ്പൊ അതാണ് പിന്നെ ചെക്കായിട്ട് അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് സൗകര്യം പോലൊക്കെ പണിയാലോ.
ഉം.
പിന്നെ നമ്മൾ മുമ്പ് പോലെ പലപ്പോഴും പല വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ സ്റ്റാഫുകളൊക്കെ ഏൽപ്പിച്ചിട്ട് 6-ഉം 8-ഉം മാസമൊക്കെ ഇട്ട് വഴിക്ക് പോകും.
ഉം.
അപ്പോഴേക്കും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ബോച്ചെ പറ്റിച്ച് വീട് തന്നോ ഉള്ള അങ്ങനത്തെ ഒരു അവസരം ഇല്ലാതിരിക്കാൻ ചെക്കായിട്ട് തന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
ആ. ഓ.
പറ്റാവുന്ന ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാൻ പറഞ്ഞാല് നമ്മുടെ ആൾക്കാരുണ്ട്.
ഓ.
അന്ന് പറഞ്ഞ പോലെ ഏട്ടനായിട്ടുണ്ടാവും, ഏട്ടന്റെ സ്ഥാനത്തുണ്ടാവും.
ആ.
എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടാവും, പറഞ്ഞാൽ മതി.
ഉം.
ധൈര്യമായിട്ടിരുന്നോ. നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു. ഞാനും എന്റെ ഫാദർ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളാണ്.
ഉം.
അപ്പോ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, പ്രകൃതിയുടെ ഭാഗമല്ലേ. ഇങ്ങനെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും, യാത്ര പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മള് അറിവിലൂടെ ധൈര്യത്തില് ആ പ്രകൃതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മുന്നോട്ട് പോവാ, ശക്തമായിട്ട് മുമ്പോട്ട് പോവാ. കേട്ടോ.
ഓക്കെ.
ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശ്രുതിക്ക്.
അതെ.
ജീവിതം മുമ്പോട്ട് കെടുക്കുകയാണ്.
ഉം.
പിന്നെ ജോലിയൊക്കെ അറിയില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞോളൂ. ജോലിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം.
ഉം.
ജോലിയും വീടും ഒക്കെ ആയിട്ട് ഉള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഉം. ഓക്കെ.
കാലൊക്കെ റെഡിയായോ?
എന്തോ?
കാലിലെ പരിക്ക്?
ആ, അതിപ്പോ വേദന കുറവുണ്ട്.
കാലിനെന്താ പരിക്ക്? കുറവുണ്ട് അല്ലേ?
ആ ആ.
നടക്കാനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഇനി നടക്കാൻ പറ്റില്ല, നടക്കാനായില്ല.
നടക്കാനായിട്ടില്ല അല്ലേ?
ഇല്ല.
കാണാം.
ഓക്കെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. സന്തോഷമല്ലാന്ന് അറിയാം, എന്നാലും ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ പഠിക്കുക, അത്രയും പറ്റുള്ളൂ മനുഷ്യരുടെ കാര്യങ്ങളല്ലേ എന്ന് പറയാനേ.
ഉം.
ഓക്കെ, അപ്പൊ കാണാൻ വരുമ്പോ കാണാം.
Okay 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 sir, thank you.
okay, അപ്പൊ love you.
Okay, ഇതാ MLA ഉണ്ട്.
യെസ്,
നമസ്കാരം, നമസ്കാരം. എത്താൻ പറ്റിയില്ല കേട്ടോ, അതാ.
നമസ്കാരം. ആടാ, യെസ് യെസ് യെസ്. കണ്ണടയൊക്കെ വെച്ചിട്ട് ഏതോ അടിച്ചു പൊളിച്ച സ്ഥലത്താണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഫംഗ്ഷൻ ഉണ്ട് അവിടെ.
ഫംഗ്ഷൻ ഉണ്ട് തോന്നുന്നു.
ഇത്
Okay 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 okay
ഇത് വയലെടുത്തിട്ടാ.
okay okay.
അപ്പോൾ ശരി. അപ്പോൾ അവിടെ ആ ശരി.
അതിലിടാൻ പാടില്ല. ഇതിലിട്ടോ, പോക്കറ്റിലിട്ടോ,
അതെ,
യെസ്.
ഒരു കൈ വെച്ചോളി.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഉടൻ തന്നെ വീടൊരുങ്ങും. വ്യവസായി ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ വീട് നിർമ്മാണത്തിലേക്ക് ആവശ്യമായ 10 ലക്ഷം രൂപയുടെ ചെക്കാണ് ഇപ്പോൾ കൈമാറിയത്. ആശുപത്രിയിൽ സന്ദർശിച്ച വേളയിൽ അദ്ദേഹം നൽകിയ ഉറപ്പാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പാലിക്കപ്പെട്ടിട്ടുള്ളത്. മാതാപിതാക്കളും ബന്ധുക്കളും നഷ്ടപ്പെട്ട ശ്രുതി പ്രതിശ്രുത വരൻ ജെൻസനോടൊപ്പം യാത്ര ചെയ്യവേ അപകടത്തിൽപ്പെടുകയും ജെൻസൺ മരിക്കുകയും ശ്രുതി അടക്കം 9 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചികിത്സയ്ക്കായി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോഴാണ് വ്യവസായി ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ ശ്രുതിയെ ആശുപത്രിയിൽ സന്ദർശിച്ചത്. ജെൻസന്റെ പിതാവിനെ അദ്ദേഹം കണ്ടിരുന്നു. ഏട്ടനായി കൂടെ ഉണ്ടാകുമെന്നും വീട് വെച്ച് നൽകുമെന്നും അന്ന് ശ്രുതിക്ക് വാഗ്ദാനം നൽകി. അങ്ങനെയാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. തുടർന്ന് 2 ദിവസത്തിന് ശേഷം ശ്രുതി ആശുപത്രി വിട്ട് കൽപ്പറ്റ അമ്പിലേരിയിലെ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. ഇവിടെ വെച്ചാണ് കൽപ്പറ്റ MLA advocate T Siddique, RJD നേതാവ് PK Anilkumar, മുസ്ലിം ലീഗ് ജില്ലാ നേതാവ് റസാഖ് കൽപ്പറ്റ, ചെമ്മണ്ണൂർ ഗ്രൂപ്പ് പ്രതിനിധി ഹർഷൽ, CPI നേതാവ് യൂസഫ്, നാസർ കുരുണി തുടങ്ങിയവർ ചെക്ക് കൈമാറിയത്. ജെൻസന്റെ അമ്മ മേരിയും ഈ സമയം ശ്രുതിയുടെ ഒപ്പമുണ്ടായിരുന്നു.
ബോച്ചെ അതിൽ പിന്നെ ഇടപെട്ടിരുന്നു. ആരോഗ്യസ്ഥിതി ആരായുകയും ആശുപത്രിയിലും ഒക്കെ വന്ന് എല്ലാ കാര്യങ്ങളും ആരാഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹം അന്നേ തന്നെ പറഞ്ഞിരുന്നു, വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഒരുക്കമാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അതിന് ഇനി കാലതാമസമോ മറ്റു കാര്യങ്ങളോ സർക്കാരിൻ്റെ മറ്റു കാര്യങ്ങളോ എല്ലാം നിൽക്കുന്ന സമയത്ത് കാലതാമസമൊന്നും വരാതെ മുന്നോട്ട് പോകാൻ, അവർക്ക് അവരുടേതായിരിക്കുന്ന ഇഷ്ടത്തിന് മുന്നോട്ട് പോകാൻ അതിൻ്റെ വിഭവം എന്ന രീതിയിലുള്ള ഒരു 10 ലക്ഷം രൂപ, ഒരു ചെറിയ എമൗണ്ടല്ല, നല്ലൊരു എമൗണ്ട് ബോച്ചെ ഇന്ന് കൈമാറി. അദ്ദേഹത്തിന് ഇന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം തൃശ്ശൂരിൽ ഒരു സീരിയസ് ആയിട്ടുള്ള എൻഗേജ്മെൻറ്റിലായി. അത് ഇന്ന് ഞങ്ങൾ ശ്രുതിക്ക് കൈമാറി. വലിയൊരാശ്വാസമാണ് ഈ കുട്ടിയെ സംബന്ധിച്ച്, കുടുംബത്തെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമാണ്. അത് അദ്ദേഹത്തിൻ്റെ പൊതുവെയുള്ള ഒരു ചാരിറ്റി ആറ്റിറ്റ്യൂഡും പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്ലാഘനീയമാണ്. അതിൻ്റെ ഭാഗമായി ശ്രുതിയെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് നിർത്താൻ ബോച്ചെ എടുത്ത തീരുമാനത്തോട് ഹൃദയം നിറഞ്ഞ് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ ഞാൻ റവന്യൂ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസംബ്ലി 4-ാം തീയതി ആരംഭിക്കുകയാണ്. തീർച്ചയായും നേരിട്ടും ഈ കാര്യം സംസാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കും. അല്ലാതെ ശ്രുതിക്ക് ജോലി പ്രൈവറ്റായിട്ട് ലഭ്യമാക്കാനുള്ള ഒന്നിലധികം ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രുതിയുടെ ജോലി ഗവൺമെൻറ് സെക്ടറിൽ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യം. അത് വല്ല വൈമുഖ്യവും സർക്കാർ തലത്തിൽ വന്നാൽ നമുക്ക് പ്രൈവറ്റ് തലത്തിൽ വരും. ഇപ്പോൾ ബോച്ചെ ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ ബോച്ചെ പറഞ്ഞിരിക്കുന്നത് ജോലിയോ എന്ത് കാര്യം വേണമെങ്കിലും കൂടെയുണ്ട് എന്ന് അദ്ദേഹവും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് ശ്രുതിയെ സംബന്ധിച്ച് ഉണ്ടാവില്ല. ശ്രുതിയുടെ ആഗ്രഹം പറഞ്ഞിരുന്നത് ജെൻസന്റെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിരുന്നു. ലാപ്ടോപ്പ് അതിന് വേണ്ടിയിട്ടുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഉണ്ട്. ശ്രുതി നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഡിസാസ്റ്ററിലെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉജ്ജ്വല പ്രതീകമാണ്. ശ്രുതിയുടെ മനക്കരുത്തും അവരുടെ ആത്മബലവും നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. ആ കുട്ടി കാണിച്ച ധൈര്യവും സഹനശക്തിയും അവരെ കൂടെ ചേർത്ത് നിർത്തി എല്ലാവരും ഉണ്ടാവും.
സന്തോഷമുണ്ട്. ബോച്ചെ നമുക്ക് ബ്രദറിനെ പോലെ തന്നെയാണ് ഇപ്പോൾ കൂടെ നിന്നത്. ക്യാമ്പിലുള്ള സമയത്താണെങ്കിലും എന്നെ ഫോളോ അപ്പ് ചെയ്തിട്ട് തന്നെയാണ് ബോച്ചെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
വീട് ഇവിടെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? എവിടെ വെക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ തന്നെ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഓരോന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നുണ്ട്. സന്തോഷമുണ്ട് സാർ ഇങ്ങനെ ചെയ്തതിന്.
ഇപ്പോൾ ജോലിയുടെ കാര്യത്തിലും കൂടെ ഇപ്പോൾ MLA പറയുന്നതനുസരിച്ചാണ് സർക്കാരിൻ്റെ സമീപിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണോ താല്പര്യപ്പെടുന്നത് സർക്കാർ തലത്തിൽ?
അതെ, സർക്കാർ തന്നെ ആഗ്രഹിക്കുന്നത് മുന്നോട്ട് ഇനി ജീവിക്കാൻ. പിന്നെ എൻ്റെ ഇച്ചായൻ്റെ കമ്പനി കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബ്രദറിനെ പോലെ തന്നെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഭയങ്കര കെയറിങ് ആണ് സാർ.